വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം അക്കാലത്ത് സമാന്തര രാജാവായ ഹെയറദോസ് യോഹന്നാന്റെ കീർത്തിയെ പറ്റി കേട്ടിട്ട് തന്റെ സേവകന്മാരോട് പറഞ്ഞു ഇവൻ സ്നാപ യോഹനാനാണ് മരിച്ചവരിൽ നിന്ന് അവൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു അതുകൊണ്ടാണ് ഈ ശക്തി ഇവനിൽ പ്രവർത്തിക്കുന്നത് ഹെയറോദോസ് യോഹന്നാനെ ബന്ധിച്ച് കാരാഗ്രഹത്തിൽ അടച്ചിരുന്നു സ്വന്തം സഹോദരനായ പീലിപ്പോസിന്റെ ഭാര്യ ഹേറോദിയ നിമിത്തമാണ് അവൻ ഇത് ചെയ്തത് എന്തെന്നാൽ യോഹനാൻ അവനോട് പറഞ്ഞിരുന്നു അവളെ നീ സ്വന്തമാക്കുന്നത് നിയമാനുസൃതമല്ല ഹെയറുദോസിനെ അവനെ വധിക്കണമെന്നുണ്ടായിരുന്നു എങ്കിലും അവൻ ജനങ്ങളെ ഭയപ്പെട്ടു എന്തെന്നാൽ അവർ യോഹനാനെ പ്രവാചകനായി പരിഗണിച്ചിരുന്നു ഹേറദോസിന്റെ ജന്മദിനത്തിൽ ഹേറോദിയായ പുത്രി രാജസദസ്സിൽ നൃത്തം ചെയ്ത് അവനെ സന്തോഷിപ്പിച്ചു തന്മൂലം അവൾ ചോദിക്കുന്നത് എന്തും നൽകാമെന്ന് രാജാവ് അവളോട് ആണിയിട്ട് വാഗ്ദാനം ചെയ്തു അവൾ അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് പറഞ്ഞു സ്നാപ യോഹനാന്റെ ശിരസ് ഒരു തളികയിൽ വെച്ച് എനിക്ക് തരിക രാജാവ് ദുഃഖിതനായി എങ്കിലും തന്റെ ശബ്ദത്തെയും അതിഥികളെയും പരിഗണിച്ച് അതവൾക്ക് നൽകാൻ അവൻ ആജ്ഞാപിച്ചു അവൻ കാരാഗ്രഹത്തിൽ ആളയച്ച് യോഹനാന്റെ തല വെട്ടിയെടുത്തു അത് ഒരു തളുകയിൽ വെച്ച് പെൺകുട്ടിക്ക് നൽകി അവൾ അത് അമ്മയുടെ അടുത്തേക്ക് കൊണ്ടു പോയി അവൻ്റെ ശിഷ്യർ ചെന്ന് മൃതശരീരമെടുത്ത് സംസ്കരിച്ചു അനന്തരം അവർ യേശുവിന് വിവരമറിയിച്ചു യേശു ഇത് കേട്ട് അവിടെ നിന്ന് പിൻവാങ്ങി വഞ്ചിയിൽ കയറി തനിച്ച് ഒരു വിജന സ്ഥലത്തേക്ക് പോയി ഇതറിഞ്ഞ ജനക്കൂട്ടം പട്ടണങ്ങളിൽ നിന്ന് കാൽനടയായി അവനെ പിന്തുടർന്നു അവൻ കരക്കിറങ്ങിയപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടു അവരുടെ മേൽ അവന് അനുകമ്പ തോന്നി അവരുടെ ഇടയിലെ രോഗികളെ അവൻ സുഖപ്പെടുത്തി സായാഗ്നമായപ്പോൾ ശിഷ്യന്മാർ അവനെ സമീപിച്ചു പറഞ്ഞു ഇതൊരു വിചര സ്ഥലമാണ് നേരവും വൈകിയിരിക്കുന്നു ഗ്രാമങ്ങളിൽ പോയി തങ്ങൾക്ക് ഭക്ഷണം വാങ്ങാൻ ഈ ജനക്കൂട്ടത്തെ പറഞ്ഞയക്കുക എന്നാൽ യേശു പറഞ്ഞു അവർ പോകേണ്ടതില്ല നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ അവർ പറഞ്ഞു അഞ്ചപ്പവും രണ്ട് മത്സ്യവും മാത്രമേ ഇവിടെ ഞങ്ങളുടെ പക്കലുള്ളൂ അവൻ പറഞ്ഞു അത് എന്റെ അടുത്ത് കൊണ്ടുവരിക അവൻ ജനക്കൂട്ടത്തോട് പുൽത്തകിടിയിൽ ഇരിക്കാൻ കൽപ്പിച്ചതിന് ശേഷം ആ അഞ്ചപ്പവും രണ്ട് മത്സ്യവും എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി ആശ്രവദിച്ച് അപ്പം മുറിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു അവർ അത് ജനങ്ങൾക്ക് വിളമ്പി അവരെല്ലാവരും ഭക്ഷിച്ചു തൃപ്തരായി ബാക്കി വന്ന കഷ്ണങ്ങൾ പന്ത്രണ്ട് കുട്ട നിറയെ അവർ ശേഖരിച്ചു ഭക്ഷിച്ചവർ സ്ത്രീകളും കുട്ടികളും ഒഴികെ അയ്യായിരത്തോളം പുരുഷന്മാരായിരുന്നു ജനസഞ്ചയത്തെ പിരിച്ചുവിടുമ്പോഴേക്കും തനിക്ക് മുമ്പേ വഞ്ചിയിൽ കയറി മറുകരയ്ക്ക് പോകാൻ യേശു ശിഷ്യന്മാരെ നിർബന്ധിച്ചു അവൻ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടതിന് ശേഷം ഏകാന്തതയിൽ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറി രാത്രിയായപ്പോഴും അവൻ അവിടെ തനിച്ചായിരുന്നു ഇതിനിടെ വഞ്ചി കരയിൽ നിന്ന് ഏറെ ദൂരം അകന്നു കഴിഞ്ഞിരുന്നു കാറ്റ് പ്രതികൂലമായതിനാൽ തിരുമാലകളിൽപ്പെട്ട് അത് വല്ലാതെ ഉലഞ്ഞു രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ കടലിനു മീതെ നടന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു അവൻ കടലിനു മീതെ നടക്കുന്നത് കണ്ട് ശിഷ്യന്മാർ പരിഭ്രാന്തരായി ഇതാ ബോധം എന്ന് പറഞ്ഞ് ഭയം നിമിത്തം നിലവിളിച്ചു ഉടനെ അവൻ അവരോട് സംസാരിച്ചു ധൈര്യമായിരിക്കുവിൻ ഞാനാണ് ഭയപ്പെടേണ്ട പത്രോസ് അവനോട് പറഞ്ഞു കർത്താവേ അങ്ങാണെങ്കിൽ ഞാൻ ജലത്തിനു മീതെ കൂടി അങ്ങയുടെ അടുത്തേക്ക് വരാൻ കൽപ്പിക്കുക വരൂ അവൻ പറഞ്ഞു പത്രോസ് വഞ്ചിയിൽ നിന്നിറങ്ങി വെള്ളത്തിന് മുകളിലൂടെ യേശുവിന്റെ അടുത്തേക്ക് നടന്നു ചെന്നു എന്നാൽ കാറ്റ് ആഞ്ഞടിക്കുന്നത് കണ്ട് അവൻ ഭയന്നു ജലത്തിൽ മുങ്ങി താഴാൻ തുടങ്ങിയപ്പോൾ അവൻ നിലവിളിച്ചു പറഞ്ഞു കർത്താവെ രക്ഷിക്കണമേ ഉടനെ യേശു കൈനീട്ടി അവനെ പിടിച്ചു പറഞ്ഞു അല്പവിശ്വാസി നീ സംശയിച്ചതെന്ത് അവർ വഞ്ചിയിൽ കയറിയപ്പോൾ കാറ്റ് ശമിച്ചു വഞ്ചിയിൽ ഉണ്ടായിരുന്നവർ അവനെ ആരാധിച്ചുകൊണ്ട് സത്യമായും നീ ദൈവപുത്രനാണെന്ന് പറഞ്ഞു അവർ കടൽ കടന്ന് ഗനേസറിയിലെത്തി അവിടത്തെ ജനങ്ങൾ അവനെ തിരിച്ചറിഞ്ഞ് ചുറ്റുമുള്ള നാട്ടിലെല്ലാം ആളയേച്ച് സകല രോഗികളെയും അവന്റെ അടുത്ത് കൊണ്ടുവന്നു അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ ഒന്ന് തൊടാനെങ്കിലും അനുവദിക്കണമെന്ന് അവർ അവനോടപേക്ഷിച്ചു സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു